ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 50-ഉം 51-ഉം തിരുവചനങ്ങൾ. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി, കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് ശ്ലീഹ മനുഷ്യാവതാരമെടുത്ത യേശുവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന നമുക്ക് സുപരിചിതമായ ഒരു വേദഭാഗം. യേശുവിൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം പല തവണ പല ഇടങ്ങളിലായി പല ആളുകൾക്ക് പ്രത്യക്ഷപ്പെട്ട യേശു. എന്നാൽ ഈ പ്രത്യക്ഷപ്പെടലുകൾ തമ്മിലുള്ള കാലദൈർഘ്യം വർദ്ധിച്ച് വർദ്ധിച്ചില്ലാതാകുന്നത് ദൃക്സാക്ഷികളുടെ തലമുറയ്ക്കപ്പുറം അസ്തിത്വമില്ലാത്ത ഒരു അന്ധവിശ്വാസമായി തരം താഴാതിരിക്കാൻ മനുഷ്യാവതാരം ചെയ്ത ദൈവം തൻ്റെ ശിഷ്യന്മാർ കാൺകെ അവരുടെ വിശ്വാസത്തിനുതകുമാറ് ആകാശത്തിൽ പോയി മറയുന്നു. വിശുദ്ധ ലൂക്കോസ് ശ്ലീഹ തന്നെ എഴുതിയ അപ്പോസ്തല പ്രവൃത്തികളിൽ 1-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ മാത്രമാണ് 40 നാൾ യേശുവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനുമിടയിലുള്ള ദൈർഘ്യം പറയുന്നത്. അനേകം ദൃഷ്ടാന്തങ്ങളാൽ താൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കും എന്ന് മുൻകൂട്ടി പറയുക മാത്രമല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേൽക്കുകയും അനേകം പ്രാവശ്യം അത് സ്വയം ഈ 40 നാളുകളിൽ തെളിയിക്കുകയും ചെയ്യുന്ന ദൈവമായ യേശു. അപ്പസ്തോലന്മാർക്ക് ഈ സത്യം മതിയായിരുന്നു അവരുടെ കൺമുന്നിൽ നടന്ന ആ സംഭവങ്ങൾ പ്രസംഗിക്കുന്നതിനും ലോകത്തിൻ്റെ നാനാദിക്കുകളിലും ക്ലേശങ്ങൾ സഹിച്ചു പോകുവാനും കൊടിയ പീഡനങ്ങൾ സഹിപ്പാനും കഷ്ടനഷ്ടങ്ങൾ അനേകം ഏറ്റുവാങ്ങി അവസാനം ആ സത്യത്തിനു വേണ്ടി അവർ രക്തസാക്ഷി മരണം വരിക്കുവാനും. ഇതാ കർത്താവിൻ്റെ അവസാന മൊഴി കേൾക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ശിഷ്യരും ഇന്ന് നാം ഓരോരുത്തരും. എന്താണ് ആ തിരുവചനം? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന തിരുവചനം. അതെ, ആ വാക്കുകൾ സംസാരിച്ച് ദൈവസാന്നിധ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അടയാളമായി വിശുദ്ധ വേദപുസ്തകത്തിൽ പല അവസരങ്ങളിലും നാം കാണുന്ന മേഘ സാന്നിധ്യം, ആ മേഘങ്ങളിലേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന ഉദ്ധിതനായ യേശു.
ഈ നിമിഷം മുതൽ കാഴ്ചയാലല്ല വിശ്വാസത്താൽ ജീവിക്കേണ്ട ക്രിസ്തു ശിഷ്യന്മാരും ആ ശിഷ്യന്മാർ പറഞ്ഞു തന്ന സത്യം ഉൾക്കൊണ്ട് ആ ശിഷ്യന്മാർ കൈമാറി തന്ന വിശ്വാസത്തിൽ ജീവിക്കേണ്ട നസ്രായൻ്റെ സ്വന്തമായ നാം ഓരോരുത്തരും. എവിടേക്കാണ് യേശു പോയത്? സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കാൻ. സ്വർഗം എത്ര ദൂരെയാണ്? ഒരുപക്ഷെ വളരെ അടുത്ത് തന്നെ ആയിരിക്കണം. ഭൂമിയിലുള്ള മനുഷ്യന് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ആത്മീക മണ്ഡലം. എന്നാൽ ഒരു സംശയത്തിനും ഇട നൽകാതെ നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്ന ഈ ഭൗതിക ലോകത്തോടൊപ്പം സ്വർഗലോകവും നിലനിൽക്കുന്നു. അതെ, അത് കണ്ടവൻ്റെ സാക്ഷ്യം. അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായം 56-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന സ്തെഫാനോസ് സഹദ. ആ സ്വർഗത്തിൽ പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്ന പുത്രൻ തമ്പുരാൻ, ആ പുത്രൻ തമ്പുരാൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു സ്വർഗാരോഹണ പെരുന്നാൾ ദിനം നേരുന്നു.